കുട്ടി പോലീസിന്റെ അവധിക്കാല ക്യാമ്പിന് ഇന്ന് തുടക്കമായി. പാമ്പനാർ government high school students police cadet SPCയുടെ Christmas ക്യാമ്പിന് ഇന്ന് തുടക്കമായി. ലിംഗസമത്വവും ഒരു സ്കൂൾ ഒരു സമൂഹം എന്ന ആശയം മുൻനിർത്തിയാണ് ഈ കൊല്ലത്തെ ക്രിസ്മസ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം പീരുമേട് ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡ് മെമ്പർ ശ്രീ എം ശേഖർ നിർവഹിച്ചു. PTA president J Sunil അധ്യക്ഷനായിരുന്നു. പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ ആറാം വാർഡ് മെമ്പർ അനിത പി വി മുഖ്യ അതിഥിയായിരുന്നു. പീരുമേട് പോലീസ് സബ് ഇൻസ്പെക്ടർ ശ്രീ രാജേഷ് കുമാർ വി കെ ചടങ്ങിൽ സന്നിഹിതനായിരുന്നു.
गण मन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा।
സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പ്രൊജക്ട് എന്നാണ് പേര്, അല്ലേ? പക്ഷേ 2010 ഒക്ടോബർ മാസം 2-ാം തീയതിയാണ് കേരളത്തിൽ അന്നത്തെ മുഖ്യമന്ത്രി ആരാന്നറിയാമോ? അറിയത്തില്ല. ആരായിരുന്നു? VS Achuthanandan. ആഭ്യന്തര വകുപ്പ് മന്ത്രി ആരാന്നറിയാമോ? അറിയില്ല. കോടിയേരി ബാലകൃഷ്ണൻ. അദ്ദേഹമാണ് മുഖ്യമന്ത്രി അച്യുതാനന്ദനാണ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അന്നത്തെ 800 സ്കൂളുകളിലാണ് അന്നത്തെ കാലഘട്ടത്തിൽ SPC ഉദ്ഘാടനം ചെയ്യും. ഏതാണ്ട് 60,000 കുട്ടികൾ വരുന്ന കേരളത്തിൽ ഈ SPC ഉണ്ട്. ഇപ്പം അതിന് കൂടി. മുഖ്യ സന്ദേശം എന്നാ SPC എന്താണെന്ന് നമുക്കെല്ലാം അറിയാം, അല്ലേ? പഠിപ്പിച്ചിട്ടുണ്ട് സാർമാർ. ഏതാണ്ട് ഒരു 1500 രൂപ കൊടുത്താൽ ഈ ഉടുപ്പ് മേടിക്കാൻ കിട്ടും, അല്ലേ? പക്ഷേ അതിലല്ല കാര്യം, പ്രവർത്തനം. ഈ ഉടുപ്പ് എന്ന് പറയുമ്പോൾ ഒരു കാക്കി ഉടുപ്പിട്ടാൽ ഒരു പോലീസിന്റെ ഒരു പ്രവർത്തനമാണ്. ഈ സ്കൂളുകളെ സംബന്ധിച്ചിടത്തോളം ഈ സ്കൂളിൽ നടക്കുന്ന കാര്യങ്ങൾ കൃത്യമായി അറിയുകയും അത് ഇടപെടുകയും ചെയ്യണം. നമുക്ക് ഇത് ഇഷ്ടംപോലെ നമ്മുടെ രാജ്യത്ത് ഏതാണ്ട് ഇഷ്ടംപോലെ നിയമങ്ങളുണ്ട്.
സബ് ഇൻസ്പെക്ടർ രാജേഷ് കുമാർ വി കെ പതാക ഉയർത്തി. ചടങ്ങിൽ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ്സിന് സന്ദേശവും നൽകി. 3 ദിവസങ്ങളായി നടക്കുന്ന ക്യാമ്പിൽ ലിംഗസമത്വം എന്ന വിഷയത്തിൽ ORC പ്രതിനിധി മേലപ്പാറ പഞ്ചായത്തിലെ കമ്മ്യൂണിറ്റി വിമൻസ് ഫെസിലിറ്റേറ്ററുമായ ശ്രീമതി ദിവ്യ മോൾ വി ക്ലാസ് നയിക്കും. യോഗയും ആരോഗ്യം എന്ന വിഷയത്തിൽ നാഷണൽ ആയുഷ് മിഷൻ യോഗ ട്രെയിനറും യോഗ അസോസിയേഷൻ ഓഫ് ഇടുക്കി ജില്ലാ പ്രസിഡന്റുമായ ശ്രീ ലാൽ കെ പുത്തൻപറമ്പിൽ ക്ലാസ് നയിക്കും. നിയമങ്ങൾ അനുസരിക്കുകയും പാലിക്കുകയും ചെയ്യുന്ന ഒരു പൊതുതലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ 3 ദിവസങ്ങളായി നടക്കുന്ന ക്യാമ്പിൽ SPC കേഡറ്റ്സിന് പീരുമേട് പോലീസ് സ്റ്റേഷൻ സന്ദർശനം, സബ് ജയിൽ സന്ദർശനം, ക്യാമ്പിംഗ്, ട്രക്കിംഗ് എന്നിങ്ങനെ വിവിധ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ ഗവൺമെൻറ് ഹൈസ്കൂൾ പാമ്പനാറിന്റെ പ്രധാന അധ്യാപിക ശ്രീമതി വിജയ ടീച്ചർ, സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ്സിന്റെ അധ്യാപകരായ തുളസിരാജൻ, അമ്പിളി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Peermade live.